എല്ലാ ബോഡിയും ലെഗ് അടിച്ച് ചെയ്യണം, ആരും ചെയ്യത്തില്ല, ഇപ്പൊ ചെയ്യാറില്ല.
പല പല ആൾക്കാരും ഈ ഒരു പോയിന്റ് ചെയ്യാറില്ല. ഈ ബാൽക്കോ എന്ന് പറഞ്ഞ ബ്രാൻഡിൽ നിങ്ങൾ ഇത് ചെയ്യാനുള്ള കാരണം എന്താ? സാധാരണ വീടുകൾക്ക് ഇപ്പോൾ ഒരു ഇലക്ട്രീഷ്യൻ വീട്ടുകാരനോട് പറയുകയാണ്, എനിക്ക് ഇതിൻ്റെ മീഡിയം വേണം, ലൈറ്റ് വേണം, ഹെവി വേണം എന്ന് തീരുമാനിക്കും. ഇങ്ങനെ പറയാനായിട്ട് നോക്കുമ്പോൾ ഏതായിരിക്കും നിങ്ങൾ പ്രിഫർ ചെയ്യുന്നത്? നമസ്കാരം, ഞാൻ വിഷ്ണു വിജയൻ, വീട് ബൈ വിഷ്ണു വിജയനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു സ്വപ്ന സുന്ദര മനോഹര ഭവനത്തിൻ്റെ കൺസ്ട്രക്ഷൻ പരിചയപ്പെടുത്താനാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ നിൽക്കുന്നത് ചങ്ങനാശ്ശേരിയിലാണ്, കൂത്രപ്പള്ളി എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. ഇത് വീട് ബൈ വിഷ്ണു വിജയൻ കണ്ടിട്ട് വീട് ബൈ വിഷ്ണു വിജയൻ്റെ കൺസൾട്ടേഷനിൽ VGC Beena private ലിമിറ്റഡിൻ്റെ കോൺട്രാക്റ്റിൽ ചെയ്യുന്ന ഒരു വർക്കാണ്. 3100 സ്ക്വയർ ഫീറ്റിൽ 15 സെൻറ്റ് സ്ഥലത്ത് നിർമ്മിക്കുന്ന ഈ സ്വപ്ന ഭവനത്തിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പങ്കുവെക്കുന്നത്. ആദ്യം തന്നെ ഇതിൻ്റെ പ്ലോട്ടിൻ്റെ ഒരു പ്രത്യേകതയാണ് പറയാനുള്ളത്. ഇതൊരു സ്റ്റീപ്പായിട്ടുള്ളൊരു സ്ഥലമാണ്. ഇതിൻ്റെ ടെറൈൻ എന്ന് പറയുന്നത് അത്യാവശ്യത്തിന് സ്റ്റീപ്പായിട്ടുള്ളൊരു സ്ഥലമാണ്. ഇത് ഈ പറയുന്ന റബ്ബർ തോട്ടങ്ങളാണ് തൊട്ട് ഓപ്പോസിറ്റ് ഇതിനടുത്ത് അഡ്ജസ്റ്റൻ്റ് ആയിട്ടുള്ളത്. അപ്പോൾ ഈ പ്രോപ്പർട്ടി അതേപോലെ തന്നെ ആയിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് റബിൾ മേസൺറി ചെയ്ത്, അതായത് ഡ്രൈ റബിൾ മേസൺറി ചെയ്ത് മണ്ണ് ഫിൽ ചെയ്തെടുത്തിട്ടാണ് കൺസ്ട്രക്ഷൻ തുടങ്ങിയത്. കഴിഞ്ഞ ഒരു 2 മാസം മുന്നെയാണ് നമ്മൾ ഈ വർക്ക് സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ ഇതിൻ്റെ സ്റ്റാറ്റസ് ഏകദേശം ഇത്രയും തന്നെ ആയിട്ടുണ്ട്. അപ്പം ഇതിനകത്ത് ഇന്ന് ഇലക്ട്രിക്കലിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കാരണം നാളെ ഇതിൻ്റെ ലിൻഡൽ വാർപ്പാണ്. അപ്പം ഇത് എങ്ങനെ ചെയ്തു, എങ്ങനെയാണ്, എന്തൊക്കെയാണ് ഇലക്ട്രിക്കലിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ടുള്ള ആദ്യത്തെ കാര്യങ്ങൾ ചെയ്യുന്നത് എന്നുള്ളതിനെ പറ്റിയുള്ളൊരു ഐഡിയ ആണ് ഇന്ന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പോൾ അറിയാനും വാങ്ങാനും സീരീസിലെ ഈ ഒരു പുതിയ എപ്പിസോഡിലേക്ക് ഒന്നുകൂടി എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളുടെ ഈ വീട് സ്വപ്ന ഭവനങ്ങൾ കൺസ്ട്രക്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ഓരോരോ ഘട്ടങ്ങളുണ്ട്. അതിൻ്റെ ഒരു കൺസ്ട്രക്ഷൻ സ്റ്റേജ് ഉണ്ട്, ഇലക്ട്രിക്കൽ ഇംപ്ലിമെൻറ്റേഷൻസ് ഉണ്ട്, സാനിറ്ററി ഉണ്ട്, ടൈൽസ് ഉണ്ട്, അതുപോലെ പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് അതിൻ്റെ ഇൻറ്റീരിയർ ഉണ്ട്, ലാൻഡ്സ്കേപ്പ് ഉണ്ട്. ഇതെല്ലാം കഴിയുമ്പോഴാണ് ഈ ഒരു വീട് പൂർണ്ണതയിലേക്ക് എത്തുന്നത്. അപ്പം ഇന്നിവിടെ നമ്മളുടെ ഈ കൺസ്ട്രക്ഷനകത്ത് ഇതിൻ്റെ ഇലക്ട്രിക്കലിൻ്റെ ഇംപ്ലിമെൻറ്റേഷൻ നടക്കുകയാണ്. അപ്പോൾ ഇലക്ട്രിക്കലിൻ്റെ ഇംപ്ലിമെൻറ്റേഷൻ നടക്കുമ്പോൾ നമ്മുടെ വിനോദേട്ടനുണ്ട്. വിനോദേട്ടനാണ് ഇതിൻ്റെ വർക്ക് ടേക്ക് കെയർ ചെയ്യുന്നത്. വിനോദേട്ടൻ നമ്മുടെ കമ്പനിയുടെ ഓൺ സ്റ്റാഫ് തന്നെയാണ്. അപ്പം ഞാൻ ചോദിക്കട്ടെ, നമ്മളുടെ ഈ വർക്ക് ഇലക്ട്രിക്കലിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ എന്തൊക്കെയാണ് ആദ്യം ചെയ്യേണ്ട കാര്യങ്ങൾ?
ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മളിപ്പം എല്ലാവർക്കും LED ലൈറ്റ്സിൻ്റെ ആവശ്യങ്ങൾ കൂടുതൽ വരികയാണ്. അപ്പോൾ അതിനുള്ള ലൈറ്റിൻ്റെ പോയിൻറ്റുകളും പിന്നെ ക്യാമറയുടെ പോയിൻറ്റുകളും ഇതെല്ലാം കൂടെ ഒന്നിച്ച് നമ്മൾ ഈ റൂഫിൽ തന്നെ നമ്മൾ അത് ജോയിൻ ചെയ്ത് വിടും.
അത് ഈ ലിൻഡൽ വാർപ്പിന് മുന്നേ നമ്മൾ ഇതിനകത്ത് കൺസീൽ ചെയ്ത് കൊടുക്കുകയാണ്.
കൺസീൽ ചെയ്ത് കൊടുക്കുകയാണ്.
അപ്പോൾ ഈ കൺസീൽ ചെയ്ത് കൊടുക്കുമ്പോൾ ഇതിന് യൂസ് ചെയ്യുന്ന ട്യൂബുകൾ എന്ന് പറഞ്ഞാൽ ബാൽക്കോയുടെ ട്യൂബുകളാണ് നമ്മൾ ഇവിടെ ഉപയോഗിക്കുന്നത്.
ബൾക്കോടെ 20 mm മീഡിയം ട്യൂബുകളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
20 mm മീഡിയം ട്യൂബുകളാണ് യൂസ് ചെയ്യുന്നത്.
20 mm ട്യൂബുകളാണ് ഉപയോഗിക്കുന്നത്.
എന്തുകൊണ്ടാണ് അതിൻ്റെ ഹെവി യൂസ് ചെയ്യാത്തത്?
ഇല്ല, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ നമുക്ക് കൂടുതലും ഉള്ളൂ.
അതിനാവശ്യം വരുന്നുള്ളൂ അല്ലേ?
കാരണം ഫ്ലെക്സിബിളായിട്ട് നമുക്ക് വളയാൻ പറ്റുന്നത് മീഡിയമായിട്ട് വളയാൻ പറ്റത്തുള്ളൂ
ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് 20 mm മീഡിയം ട്യൂബുകൾ യൂസ് ചെയ്യുന്നത്.
യൂസ് ചെയ്യുന്നത്.
പിന്നെ ഏതൊക്കെ രീതിയിലാണ് നിങ്ങൾ ഈ പോയിന്റ്സിൻ്റെ പറഞ്ഞല്ലോ, ഇത് കൊണ്ടുവന്നിട്ട് നമ്മൾ ഡിസ്ട്രിബ്യൂഷൻ ബോക്സ് ഉണ്ട് താഴെ, ആ ഡിസ്ട്രിബ്യൂഷൻ DBക്കകത്ത് കൊടുക്കാനുള്ള രീതിയിലാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ഇതിന് മുന്നേ ചെയ്തുകൊണ്ടിരിക്കേണ്ടത്, ഇതിന് മുന്നേ ചെയ്യേണ്ട ഒരു കാര്യം?
ഇതിന് മുന്നേ ചെയ്തുകൊണ്ടിരിക്കുന്നത് പറഞ്ഞാൽ ഇപ്പോൾ ചിലർ നമുക്ക് റൂഫിൽ കൂടെ ഇടുന്നുണ്ട്, താഴെ കൂടെ, താഴെ ഫ്ലോറിൽ കൂടെ ഇടുന്നവരുണ്ട്.
ആ ആ ആ
അത് കൂടുതലും അത്ര യൂസേജ് അല്ല. ഇപ്പം നമുക്ക് ഫ്ലോറിൽ കൂടെ ഇടുന്ന മേളിൽ സീലിങ്ങിൽ പോകുമ്പോൾ കൂടുതൽ വയറുകൾ നമുക്ക് യൂസ് ചെയ്യേണ്ടതായിട്ട് വരും.
ആ ഓക്കെ.
അതിന് പകരം നമ്മൾ ലിൻഡലിൽ കൂടി മെയിനുകൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്രയും കൂടെ വയറിൻ്റെ ലെങ്ത്ത് നമുക്ക് കുറയ്ക്കാനുള്ള സാധ്യതയുണ്ട്,
ഓ, അങ്ങനെ നമുക്ക് കോസ്റ്റ് എഫക്റ്റീവായിട്ട് വയർ യൂസ് ചെയ്യാൻ പറ്റും.
യൂസ് ചെയ്യാൻ പറ്റും.
അപ്പം ഈ പറയുന്ന നിങ്ങളുടെ സജഷൻ എന്ന് പറയുന്നത് ലിൻഡൽ കൂടി മാത്രമാണ് ഉപയോഗിക്കേണ്ടത്. അന്നേരം നമ്മുടെ വയറിൻ്റെ ലെങ്ത് കുറച്ചിട്ട് നമുക്കതിനെ കോസ്റ്റ് എഫക്റ്റീവ് ആക്കാൻ പറ്റും.
ലെങ്ത്ത് കുറച്ചിട്ട് കിട്ടും.
പിന്നീട് കോസ്റ്റ് എഫക്റ്റീവായിട്ട് ചെയ്യാൻ പറ്റിയ മെത്തേഡുകൾ എന്തൊക്കെയാണ്?
പിന്നീടുള്ളതെന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ ക്യാമറയുടെ വർക്കുകൾ കൂടുതൽ ഇതിനകത്ത് തന്നെ ലിൻഡലിൽ കയറ്റി വിടുകയാണ്, ഇത് കണ കയറ്റി വിടണം.
ഇത് കൂടെ തന്നെയാണ് പോകുന്നത്.
അപ്പോൾ കാണുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ഈ കോസ്റ്റ് പിന്നെ നമുക്ക് അതിൻ്റെ വർക്കുകൾ വരുമ്പോൾ നമുക്ക് കൂടുതൽ പിന്നെ പൊട്ടിച്ച് ചെയ്യേണ്ടതായിട്ട് വരും.
ആ, അപ്പം നമ്മൾ വീടിൻ്റെ വർക്ക് ചെയ്തിട്ട് ഈ ഒരു സ്റ്റേജിൽ നിൽക്കുമ്പോൾ തന്നെ ക്യാമറയുടെ വയറുകളുടെ പ്ലാനിങ്ങും കൂടി ഇതിനകത്ത് ചെയ്യുകയാണെങ്കിൽ രണ്ടാമത് പിന്നീട് അത് പൊട്ടിച്ച് ചെയ്യുന്ന ഒരു കോസ്റ്റ് നമുക്ക് ലാഭിക്കാൻ പറ്റും.
ഇതിനകത്ത് ചെയ്യാൻ ഒരു ലാഭിക്കാൻ പറ്റും.
പിന്നെ എന്തൊക്കെ ചെയ്യാൻ പറ്റും?
പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും അടുത്ത്, അതായത് നമ്മുടെ ഏറ്റവും ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഷെയ്ഡ് കഴിഞ്ഞ് കഴിഞ്ഞാലുള്ളത് നമുക്ക് അടുത്ത റൂഫാണ്. റൂഫിൽ നിന്ന് നമുക്ക് അടുത്ത ലൈറ്റിങ്ങിനുള്ള പോയിന്റുകൾ പിടിക്കാൻ പ്രയാസമാണ്.
ആ ഹാ
അപ്പോൾ അതുകൊണ്ട് ഈ ലൈറ്റിങ്ങിന് എല്ലാ പോയിന്റും ഈ ലെവലിൽ തന്നെ നമ്മൾ പിടിച്ചെടുത്തതായിരിക്കും.
ചെയ്യും. എന്നിട്ട് പിന്നെ നമ്മൾ ടോപ്പ് റൂഫ് വാർത്ത് കഴിഞ്ഞിട്ട് അതിനകത്തൂടെ ട്യൂബ് ഇൻസേർട്ട് ചെയ്യുമല്ലോ, അന്നേരം അവിടെ ഒരു ഇൻസേർട്ടിങ് വരുമല്ലോ, അവിടെ കുറവായിരിക്കും.
ഇൻസൾട്ട് ചെയ്യും, അവിടെ കുറവായിരിക്കും വരുന്നത്. കാരണം ഇപ്പം നമുക്കിതിന് മേളിൽ ഫ്ലോർ ഇല്ലെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ആ മഴ കാലങ്ങളിൽ എന്തെങ്കിലും വെടിപ്പോ കാര്യങ്ങളോ ഒക്കെ വരാതിരിക്കാൻ വേണ്ടിയാണ് അതിൽ പൈപ്പ് കുറച്ച് യൂസ് ചെയ്യുന്നത്.
അപ്പം ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നമ്മളെ സാധാരണ റൂഫ് നമ്മൾ കോൺക്രീറ്റ് റൂഫ് അല്ലാതെ സ്ട്രക്ചറൽ റൂഫ് ചെയ്യുമ്പം അത് എങ്ങനെയാണ്, അതിനകത്തൂടെ എങ്ങനെയാണ് ഈ പറഞ്ഞ ട്യൂബ് ഓടിക്കുന്നത്?
ഈ ഇപ്പം ഈ സ്ട്രെച്ചറെ നമ്മൾ ടൈ ചെയ്യുകയോ ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ സാഡിൽ വെച്ച് ഗ്രിപ്പ് ചെയ്ത് സ്ക്രൂ ചെയ്യുകയോ അങ്ങനെയൊക്കെ ചെയ്യാം.
ആ ഒക്കെ ചെയ്യാം. അതിന് മുകളിലും താഴെയും സീലിങ്ങോടും റൂഫോടും ഉണ്ടെങ്കിൽ അതിനിടയ്ക്ക് അതിനകത്തായിരിക്കും ഇത് സാധനം വരിക.
അതിനിടയ്ക്ക് കൂടെ ചെയ്യാം.
അപ്പം അങ്ങനെ ഇത് ഉപയോഗിക്കാൻ പറ്റും. അപ്പം നമ്മൾ ഈ വീട് നിർമ്മിച്ചപ്പോൾ നിങ്ങൾക്ക് ഒരു ഐഡിയ തരണമല്ലോ, ഈ വീടിന് എവിടൊക്കെയാണ് പോയിന്റ്സ്, എന്തൊക്കെയാണ് നമ്മൾ ഇലക്ട്രിക്കലിൻ്റെ സ്പോട്ട് കൊടുക്കേണ്ടത്, ഇതൊക്കെ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇതിനകത്തൊരു ഐഡിയ കിട്ടിയത്?
ഡ്രോയിങ്ങിൻ്റെ അകത്ത് DB വെക്കുന്ന സ്ഥാനങ്ങൾ, മീറ്റർ ബോക്സ് എവിടെ വെക്കണം, സർവീസ് വരുന്ന മീറ്ററിലോട്ടുള്ള ദൂരം, അതിൻ്റെ കാര്യങ്ങൾ നോക്കണം.
ആ ആ
പിന്നെ ക്യാമറ പോയിൻറ്റുകൾ ഏതെല്ലാം പോർഷനിൽ വേണം, പിന്നെ ഇൻവെർട്ടർ എവിടെ വെക്കണം, പിന്നെ LED ലൈറ്റുകൾക്ക് അതായത് ഷെയ്ഡേ കൊടുക്കുന്ന അകലം, അതിൻ്റെ അടുത്ത് എത്ര മീറ്റർ ദൂരത്തിൽ കൊടുക്കുക, അല്ലെങ്കിൽ അതിൻ്റെ ഓരോ ഗ്യാപ്പ്
ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അറിയാൻ കഴിയുന്നത് ഡ്രോയിങ് നോക്കിയിട്ട് തന്നെയാണ്.
ഡ്രോയിങ്ങിൽ നോക്കി അതിൻ്റെ ആണ് ചെയ്യുന്നത്.
കാര്യം ആർക്കിടെക്റ്റ് അപ്പോൾ ഡ്രോയിങ് തരിക എന്നുള്ളത് മസ്റ്റാണ്.
മസ്റ്റാണ്.
അല്ലാതെ നിങ്ങൾ വന്നിട്ട് നിങ്ങളുടെ ഒരു തീരുമാനത്തിൽ ചെയ്യാൻ ശരിയാവില്ല.
നമ്മുടെ സ്വന്തം ഒരു തീരുമാനത്തിൽ ശരിയാവില്ല,
അങ്ങനെ ഒരു കണ്ടീഷനിൽ ചെയ്യുന്നത് സക്സസ് ആവത്തുമില്ല.
ആകത്തുമില്ല,
കാര്യം കോസ്റ്റ് അന്നേരം കൂടാനുള്ള സാധ്യത കൂടും.
സാധ്യത ഉണ്ട്, കൂടും.
പിന്നെ വേറെ എന്തൊക്കെ അഡീഷൻസ് ആണ് നമുക്ക് ഇതിനകത്ത് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, എങ്ങനെയൊക്കെ രീതിയിലാണ് നമ്മൾ ഈ സമയത്ത് ഇലക്ട്രിക്കലിൻ്റെ സംവിധാനങ്ങൾക്ക് കോസ്റ്റ് എഫക്റ്റീവായിട്ട് ചെയ്യാൻ പറ്റുന്ന സാധ്യതകൾ?
ഇപ്പോൾ ഇതിൻ്റെ അകത്ത് മെയിനായിട്ട് പോകുന്ന ലൈനുകൾ ഈ വരുന്ന വലിയ ബീമിൻ്റെ അകത്തൂടെ പോകുന്ന കാര്യങ്ങൾ നമ്മൾ ബീമിൻ്റെ കൺസീലിങ് വെട്ടാതെ അതിൻ്റെ അകത്തൂടെ ഈ പൈപ്പുകൾ പോയാൽ അതിൻ്റെ ബലത്തിന് ഒരു പ്രശ്നങ്ങളും വരുന്നില്ല, ഒന്നത്.
ഓക്കെ ഓക്കെ
രണ്ടാമത് ഇതിൻ്റെ ഡ്രോയിങ്ങിൻ്റെ കാര്യങ്ങളെന്ന് പറയുമ്പോൾ നമുക്ക് തന്നേക്കുന്ന മെഷർമെൻറ്റ് നോക്കുമ്പം അതായത് മെറ്റീരിയൽസിൻ്റെ കോസ്റ്റും കുറവ് വരുന്നുണ്ട്.
നമ്മളിങ്ങനെ തൊട്ടടുത്ത ഒരു ചെയ്യുന്നതിന് പകരം കറങ്ങി ചുറ്റി പോയാൽ അതിൻ്റേതായ വ്യത്യാസങ്ങൾ മെറ്റീരിയൽസിന് വരും.
അതായത് മിനിമൽ ലെങ്തിൽ സാധനങ്ങൾ സ്പോട്ടിൽ എത്തിക്കാനുള്ള ഒരു ശ്രമം നമുക്ക് ഈ സമയത്ത് ചെയ്യാൻ പറ്റും.
ഒരു ശ്രമം
പറ്റും.
ഈ സമയത്താണ് എല്ലാവരും ഇലക്ട്രിക്കൽ ഇനിഷ്യൽ ഫസ്റ്റ് സ്റ്റേജ് ചെയ്യുന്നത് ഇവിടുന്നാണ്.
എന്നാൽ ഇത് ഇവിടെ നിന്നാണ്. അപ്പം നമ്മൾ ഈ ബെൽറ്റ് ഷെയ്ഡും വാർക്കുന്ന സമയത്ത് ഇടുമ്പോൾ നമ്മൾ മേളോട്ടുള്ള ഹൈറ്റിനുള്ള ഷോർട്ടേജ് ഈ സ്വിച്ച് ബോർഡ് തമ്മിലുള്ള ലെങ്തിൽ നമുക്ക് അത്രയും മീറ്റർ ലാഭിക്കാം.
ഓക്കെ ഓക്കെ ഓക്കെ, അതൊരു പ്രധാനപ്പെട്ട പോയിന്റാണ്.
മനസ്സിലായി? പോയിൻ്റാണ്. കാര്യം മേളിൽ ചെന്നിട്ട് താഴോട്ട് അടുത്ത ബോർഡിലോട്ട് വരുന്നതിനെക്കാട്ടും നല്ലത് അത്രയും ഹൈറ്റ് വ്യത്യാസം തൊട്ടടുത്തുള്ള ബോർഡിലോട്ട് ഇത് പോകാൻ സാധിക്കും.
അപ്പം ഇതെല്ലാം തന്നെ തീരുമാനിക്കണമെങ്കിൽ 100% നമ്മൾ ആദ്യത്തെ ഡ്രോയിങ് കിട്ടണം.
ആ
അതിനെപ്പറ്റി ആ ചെയ്യുന്ന ഇലക്ട്രിക്കൽ കോൺട്രാക്ടർ അതിനെപ്പറ്റി അവയർനെസ് ഉണ്ടാവണം.
കോൺട്രാക്ടർക്ക് ആകണം,
അതിനുശേഷം മാത്രമാണ് ഇത് ചെയ്യാൻ സാധ്യതയുള്ളത്.
ചെയ്യാൻ
പറ്റുള്ളൂ.
ചെയ്താൽ പ്രയോജനം ഉണ്ടാവുക.
ഉണ്ടാവും.
ഉണ്ടോ?
നമ്മളുടെ ഈ വീടിൻ്റെ ഈ കൺസ്ട്രക്ഷൻ ഇപ്പം ഈ ലിൻഡൽ വാർപ്പിൻ്റെ സമയത്ത് നമ്മൾ ഓൾറെഡി ഇലക്ട്രിക്കലിൻ്റെ പരിപാടി തുടങ്ങി, ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു. എർത്തിങ്ങിന് വേണ്ടി ഏത് സമയത്താണ് നമ്മൾ, ഏത് സ്റ്റേജിലാണ് എർത്തിങ്ങിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നത്?
അതായത് നമ്മുടെ തേപ്പ് finishing white cement putty work കഴിയുമ്പം നമ്മൾ വയർ കയറ്റുന്നു. വയറ് കയറ്റിയതിന് ശേഷം മാത്രമാണ് ആ സ്റ്റേജിൽ തന്നെയാണ് നമ്മൾ എർത്തിങ്ങിൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നത്.
എർത്തിങ്ങിൻ്റെ നമുക്ക് എഫക്റ്റീവായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു മെത്തേഡ് എന്താണ്?
നമ്മൾ പ്ലേറ്റ് എർത്തിങ് ചെയ്യണം. പ്ലേറ്റ് എർത്തിങ് എന്ന് പറയുമ്പോൾ എർത്ത് റാഡ് താഴെ നമ്മൾ കൊടുത്തിട്ട് ആ പൈപ്പ് അതിൽ നിന്ന് ഇത് ചെയ്ത് മേളിൽ കൊണ്ടുവന്നിട്ട് ലെഗ് അടിച്ച് പിന്നെ എർത്ത് കോമ്പൗണ്ട് അതിൻ്റെ അകത്ത് ഫില്ല് ചെയ്ത് എർത്ത് തമ്മിൽ ലിങ്ക് ചെയ്യണം.
8 പ്ലേറ്റ്.
അതായത് 3 മീറ്റർ പൈപ്പ് ലെങ്തെങ്കിലും താഴോട്ട് വേണം. 2 എർത്താണ് നമ്മൾ കൊടുക്കുന്നത്. ആ 2 എർത്ത് തമ്മിൽ ലെഗ് അടിച്ച് ലിങ്ക് ചെയ്തിരിക്കണം.
അപ്പൊ ഇത്രയും കാര്യങ്ങളുണ്ട് എർത്തിങ്ങിനെ സംബന്ധിച്ച്. അപ്പം ഇതിന്റെ മെയിൻ എർത്താണ്
സംബന്ധിച്ച് മെയിൻ എർത്താണ് ഇതിൻ്റെ ആണ്. അതിൻ്റെ അകത്ത് സംഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ RCCB വെക്കുന്നതും LCB വെക്കുന്നത് എർത്തിങ് ഉണ്ടെങ്കിൽ മാത്രമേ ട്രിപ്പിങ് ആകത്തുള്ളൂ.
ആവത്തുള്ളൂ, അല്ലെങ്കിൽ ട്രിപ്പിംഗ് ആവില്ല.
ആവില്ല,
അപ്പം എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം.
ഇല്ല, അത്
പക്ഷെ നമ്മളിതെല്ലാം ഒന്നുകൂടെ ഒന്ന് പോയിന്റ് ഔട്ട് ചെയ്ത് പറയുന്നത് മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ. ആ
അപ്പം ഇതിനകത്ത് ഞാനൊരു കാര്യം ഇനിയും ചോദിച്ചോട്ടെ, നമ്മൾ ഈ ഇലക്ട്രിക്കലിൻ്റെ കംപ്ലീറ്റ് വയറിങ്ങും സ്പോട്ടും അതിൻ്റെ ആ കാര്യങ്ങളും എല്ലാം നമ്മൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ലിൻഡൽ വാർപ്പ് കംപ്ലീറ്റ് ചെയ്യുന്നു. വാർപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ട് പിന്നീട് ഇതിനകത്ത് ഈ സ്വിച്ച് പോയിന്റ്സ് വരുമല്ലോ, ഓരോ റൂമിലെയും സ്വിച്ച് പോയിന്റ്സ് വരുമല്ലോ, അതിലേക്കുള്ള വയറ് വലിക്കുന്നതും അതിനുള്ള ട്യൂബ് ഇടുന്നതും പ്ലാസ്റ്ററിങ്ങിന് മുന്നേ ആണല്ലോ.
ഓരോ വരും വരും മുന്നാണ് ചെയ്യുന്നത്.
പ്ലാസ്റ്ററിങ്ങിന് മുന്നെയാണ് അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പം രണ്ടുപേരുടെയും ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഈ ഒരു മേഖലയിൽ എത്ര വർഷമായിട്ട് ഈ വർക്ക് ചെയ്യുന്നുണ്ട്?
ഞാൻ 90-ൽ ഈ വർക്കിന് ഇറങ്ങിയതാണ്.
<laughs> 90, 1990. ഇദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു 98.
ഞാൻ 98.
അതായത് ഞാൻ SSLC എഴുതിയ വർഷം. <laughs> അപ്പൊ എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള രണ്ട് ആൾക്കാരാണ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് ഇപ്പൊ ഈ ഇങ്ങനെ ഈ വീടുകൾ നിർമ്മിക്കുമ്പോൾ ഇലക്ട്രിക്കൽ എന്ന് പറയുന്ന ഒരു മേഖല തന്നെയാണ്.
ആണ്,
അപ്പം ഇതിനകത്ത് തെറ്റുകൾ ഒരുപാട് വരാറുണ്ടല്ലോ, അങ്ങനെ വരാൻ സാധ്യതയുള്ള തെറ്റുകൾ എന്തൊക്കെയാണ്?
ഉണ്ട്. തെറ്റുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതായത് ഒരു വീടിൻ്റെ ലൈറ്റ് പോയിൻറ്റിൻ്റെ എണ്ണവും ആ വീടിലേക്കുള്ള ലോഡിൻ്റെ കാര്യങ്ങളും അതിൻ്റെ പവർ സോക്കറ്റിൻ്റെ കാര്യങ്ങൾ, AC-യുടെ കാര്യങ്ങളും ഇതെല്ലാം നമുക്ക് ചെയ്യുന്ന ജോലിക്കാരനാണ് നമുക്കൊരു ബോധം വേണം. അപ്പോൾ നമ്മൾ ഇതിന് വെക്കുന്ന MCB, അതായത് മിനിയേച്ചർ സർക്യൂട്ട് ബ്രേക്കർ എന്ന് പറയുന്ന MCB ഓരോ അതായത് ഇപ്പം 8 ലൈറ്റാണ് ഒരു സർക്യൂട്ട് ഉദ്ദേശിക്കുന്നത്.
ഓക്കെ.
അപ്പോൾ അത് ലൈറ്റ് പോയിൻറ്റിന് കൊടുക്കുന്ന MCB അതിന് 6 ആമ്പിയർ, പിന്നെ സോക്കറ്റിന് വരുമ്പോൾ 10 ആമ്പിയർ, പവർ പ്ലഗ് വരുമ്പോൾ 16 ആമ്പിയർ, AC വരുമ്പം 20 ആമ്പിയർ. അങ്ങനെ അത് കൊടുക്കുന്നതിൻ്റെ അകത്ത് ഒരു മെയിൻ ഘടകമാണ്.
അത് സാധാരണ എക്സ്പീരിയൻസിൽ നിന്നാണോ അറിയുന്നത്, അതോ ഈ ആർക്കിടെക്ട് തരുന്ന ഡ്രോയിങ്ങുകളിൽ നിന്നാണോ നിങ്ങളത് തിരിച്ചറിയുന്നത്?
ഡ്രോയിങ് അല്ല, അത് ഇലക്ട്രിക്കൽ വയർമാൻ ആയാലും കോൺട്രാക്ടർ ആയാലും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്.
അത് അവരുടെ എക്സ്പീരിയൻസ് ആണ്.
ആണ്.
ഈ എക്സ്പീരിയൻസ് തെറ്റുമ്പോഴാണ് പുതിയ പുതിയ ആൾക്കാർ വന്ന് ചെയ്യുമ്പോഴാണ്.
വന്നിട്ട് ലോഡ് കൂടുതലാകുന്നു, അത് നിൽക്കുന്നില്ല, അല്ലെങ്കിൽ MCB ട്രിപ്പാകുന്നില്ല, അത് കരിഞ്ഞു പോകുന്നു, അങ്ങനെയാണെന്നൊക്കെയുള്ള പ്രശ്നങ്ങൾ വരുന്നത്
അപ്പോൾ അത് വരുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഷോക്കും കിട്ടാനുള്ള സാധ്യത വീട്ടിലുള്ളവർക്ക് കൂടുതലാണ്.
കൂടുതലാവും. പിന്നെ എർത്തിങ് നല്ല രീതിയിൽ ചെയ്യണം, അത് മെയിൻ ഘടകമാണ്. അതുപോലെ തന്നെ ഓരോ വീടിനും ചെയ്യുന്ന വയറിങ്, അതായത് മെയിൻ ഘടകമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ കളർ കോഡ്, വയറിനുള്ള കളർ കോഡ്, അതായത് റെഡിന് red face, black neutral, earth green, അങ്ങനെ കളർ കോഡിട്ട് വയറ് നമ്മൾ ചെയ്താൽ നാളെ നമ്മളല്ല വേറൊരു വ്യക്തി ആ ബോർഡ് അതിൻ്റെ അകത്ത് ഫെറൂള് അക്ഷരമുണ്ട്, അക്കങ്ങളുണ്ട്, അതിട്ട് ചെയ്ത് കഴിഞ്ഞ് വയർട്ടൈ അടിച്ച് അത് ലെഗ് ചെയ്ത് ബോഡി, എല്ലാ ബോഡിയും മെറ്റൽ ബോക്സ് വെക്കുന്നതുകൊണ്ട് എല്ലാ ബോഡിയും എർത്തും ചെയ്യണം. മനസ്സിലായി?
അത് പല ആൾക്കാരും ചെയ്യാറില്ല.
എല്ലാ ബോഡിയും ലെഗ് അടിച്ച് ചെയ്യണം, ആരും ചെയ്യത്തില്ല,
പല പല ആൾക്കാരും ഈ ഒരു പോയിന്റ് ചെയ്യാറില്ല.
ആൾക്കാരും എർത്താത് ബോഡി എർത്ത്, ബോക്സിൽ വരുന്ന ബോഡി എർത്ത് ചെയ്യാറില്ല,
ചെയ്യാറില്ല. മെയിൻ ബോഡി മരത്ത് മാത്രമേ ചെയ്യത്തുള്ളൂ, പ്ലഗ് കൊടുക്കും. പക്ഷേ ആ ഇരുമ്പിൻ്റെ ബോഡിയിൽ നമ്മൾ എർത്ത് ചെയ്തിരിക്കണം.
കൊടുക്കാറില്ല.
അതിനുള്ളൊരു പോർഷൻ അതിലുണ്ട്.
നമുക്ക് ഇനി അടുത്തൊരു ഘട്ടം, ഇതിപ്പോൾ അറിയാനും വാങ്ങാനും എന്ന് പറയുന്നത് നമ്മുടെ ഒരു സീരീസാണ്. നമ്മുടെ ഇലക്ട്രിക്കൽ ഷോപ്പുണ്ട്. നമുക്ക് 41 വർഷമായിട്ടുള്ള നമ്മുടെ എക്സ്പീരിയൻസ് ഉള്ള നമ്മുടെ കമ്പനിയാണല്ലോ. അപ്പം ഇനി മുന്നോട്ട് പോകുമ്പോൾ ഉള്ള ഓരോ ഘട്ടങ്ങളും എല്ലാ കാര്യങ്ങളും നമ്മൾ ഇനി മുന്നോട്ട് വരുന്ന വീഡിയോകൾ കാണിക്കുന്നതായിരിക്കും. അപ്പം ഓവറോൾ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സ്റ്റേജിൽ ഇലക്ട്രിക്കലിൻ്റെ ഒരു സംവിധാനം ചെയ്യാൻ തുടങ്ങുന്നതിന് മുന്നേ ചെയ്യുന്ന കാര്യങ്ങളാണ് ഇതിനകത്ത് ഉപയോഗിക്കുന്ന കോൺഡ്യൂട്ട്സ്.
ആ കൊണ്ട്
ഈ കോൺഡ്യൂട്ട്സ് എന്ന് പറയുന്നത് നിങ്ങളുടെ എക്സ്പീരിയൻസിൽ ഇതുവരെ ബാൽക്കോ എന്ന് പറയുന്ന ഒരു ബ്രാൻഡിലാണ് ചെയ്തിരിക്കുന്നത്.
ചെയ്യുന്നില്ല.
ഈ ബാൽക്കോ എന്ന് പറഞ്ഞ ബ്രാൻഡിൽ നിങ്ങളിത് ചെയ്യാനുള്ള കാരണം എന്താണ്?
ബാൽക്കോയുടെ പൈപ്പുകളെന്ന് പറയുമ്പം മറ്റുള്ള മീഡിയം പൈപ്പുകളെക്കാട്ടി ഈ മീഡിയവും ആ പൈപ്പും തമ്മിൽ ബെൻഡിങ് ചെയ്യുമ്പോൾ ചൊക്കാതെയും പൊളയാതെയൊക്കെ ഇരിക്കുന്നു.
അതായത് സ്പ്രിങ് വെച്ചിട്ട് നമ്മളത് ബെൻഡ് ചെയ്യുമ്പോൾ 90 ഡിഗ്രിയിൽ ബെൻഡ് ആവും.
ബെൻഡ് ചെയ്യുമ്പോൾ എന്താവും,
കറക്റ്റായിട്ട്
അതതിൻ്റെ ക്വാളിറ്റിയാണ്.
നമ്മുടെ കറക്റ്റായിട്ട് വരും, ക്വാളിറ്റിയാണ്.
ക്വാളിറ്റി
അതായത് സാധാരണ വീടുകൾക്ക് ഇപ്പോൾ ഒരു ഇലക്ട്രീഷ്യൻ വീട്ടുകാരനോട് പറയുകയാണ്, എനിക്ക് ഇതിൻ്റെ മീഡിയം വേണം, ലൈറ്റ് വേണം, ഹെവി വേണം എന്ന് തീരുമാനിക്കും. ഇങ്ങനെ പറയാനായിട്ട് നോക്കുമ്പോൾ ഏതായിരിക്കും നിങ്ങൾ പ്രിഫർ ചെയ്യുന്ന സാധനം?
നമ്മൾ പറയുന്ന മീഡിയം മാത്രമേ പറയത്തുള്ളൂ.
മീഡിയം മാത്രമേ
മീഡിയം മാത്രമേ പറയത്തുള്ളൂ.
ഹെവി അഥവാ അത് ആവശ്യമില്ലാത്തൊരു ആണ്. ഹെവി നിർബന്ധമുള്ളവർക്കാണെങ്കിൽ അങ്ങനെ ഹെവി ഉപയോഗിക്കാം.
അങ്ങനെ ചെയ്യാം. കാര്യം ഒരുപാട് ക്വാളിറ്റി എൻ്റെ വീടിന് വേണമെന്ന് തീരുമാനിക്കുന്നവർക്ക് ചെയ്യാം.
വേണമെന്ന് വിചാരിക്കുന്നവർക്ക് ചെയ്യാം.
പിന്നെ ഒരു കാര്യം ഇതിനകത്ത് പ്രധാനപ്പെട്ട ഒരു കാര്യമുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ റെസിൻ എന്ന് പറയുന്ന ISI മാർക്കുള്ള റെസിൻ വെച്ചിട്ടാണ് ഇവരിത് ഉണ്ടാക്കുന്നത്.
ഉണ്ടാക്കുന്നത് ക്വാളിറ്റി.
അത് തന്നെയാണ് ഇതിൻ്റെ ഒരു ക്വാളിറ്റിയുടെ ഇതെന്ന് പറയുന്നത്. നമ്മുടെ ഷോപ്പിൽ ബാൽക്കോയുടെ ഔട്ട്ലെറ്റ് ആണ്. ബാൽക്കോയുടെ പ്രോഡക്റ്റ് വളരെ കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം ഇത്രയും നേരം നമ്മളുടെ ഒരു വീഡിയോയിൽ സഹകരിച്ചതിന് വളരെ നന്ദി. ഇദ്ദേഹത്തിൻ്റെ പേരെന്ന് പറഞ്ഞാട്ടെ?
എൻ്റെ പേര് ഉദയകുമാർ.
ഉദയകുമാർ. ഉദയൻ ചേട്ടനുമായിട്ട് ഞാൻ നമ്മുടെ കട തുടങ്ങിയ കാലം മുതലുള്ള ബന്ധമാണ്.
പിന്നെ ഇത് നമ്മുടെ ആസ്ഥാന ഇലക്ട്രീഷ്യനാണ്.
വിനോദ്. ഇലക്ട്രീഷ്യൻ.
അപ്പം അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും നമുക്ക് ഇനിയും പുതിയൊരു വിശേഷങ്ങളുമായിട്ട് കൂടാം.
ആ.
അപ്പം വീട് ബൈ വിഷ്ണു വിജയൻ്റെ അറിയാനും വാങ്ങാനും എന്ന് പറയുന്ന സീരീസിലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, നിങ്ങളിത് മാക്സിമം ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒപ്പം നമ്മളുടെ പേജ് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള സുന്ദരമായ വീഡിയോകളും സുന്ദരമായ വീടിൻ്റെ വിശേഷങ്ങളുമായിട്ട് അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും നന്ദി, നമസ്കാരം.